തിരുവനന്തപുരത്തേക്കും കാസർഗോഡേക്കും റൂട്ടിലേക്ക് സപ്ലൈക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന എമ്മണ്ടൻ മാംഗോസ്റ്റിൻ പ്ലാന്റിന്റെ കളക്ഷനാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, എന്നെക്കാളും പിടിച്ചാലും പിടിച്ചാലും എത്താത്ത വലിയ മാംഗോസ്റ്റിൻ മരങ്ങൾ, ഏകദേശം 9-10 വർഷത്തോളം പഴക്കമുള്ള നല്ല കിടിലൻ സൈസ് മരങ്ങൾ. നോക്കിയേ, എന്നെക്കാളും ഒക്കെ വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഇതേ പ്ലാന്റിന്റെ തന്നെ ഏകദേശം 150ഓളം പ്ലാന്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ നമ്മുടെ സ്റ്റോക്ക് ഉള്ളത്. ഈ ഇരിക്കുന്നതൊക്കെ ആ കാറ്റഗറിയിലുള്ളതാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് പ്ലാന്റ്സ് നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ മാംഗോസ്റ്റിൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നവര്, മഴക്കാലമാണ് ഇപ്പൊ, മാംഗോസ്റ്റിൻ നട്ടു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ട് വളരും, നമുക്ക് വരും വർഷങ്ങളിൽ കായ്ബലം തരും. അപ്പൊ മാംഗോസ്റ്റിൻ വാങ്ങിക്കാൻ പ്ലാൻ ഉള്ളവര് ഇപ്പൊ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പിൽ അഡ്രസ്സും ഡീറ്റെയിൽസും അയച്ച് ഓർഡർ ബുക്ക് ചെയ്തോളൂ കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേർന്നതാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ഓർഡർ ചെയ്താൽ മാത്രം മതി, നിങ്ങളുടെ വീട്ടിലെത്തിച്ചേർന്നതാണ് കേട്ടോ. പ്ലാന്റുകളെല്ലാം തന്നെ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതെല്ലാം തന്നെ നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരുന്നതാണ്. നമുക്ക് 200 രൂപ മുതൽ ഏകദേശം 7000-8000 രൂപ വരെയുള്ള പ്ലാന്റുകൾ ലഭ്യമാണ്. ഈ പറയുന്ന റേറ്റ് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേരുന്ന റേറ്റോട് കൂടിയാണ്. നിങ്ങൾ ഷോപ്പിലേക്ക് വരാതെ തന്നെ അല്ലെങ്കിൽ നഴ്സറിയിലേക്ക് വരാതെ തന്നെ നിങ്ങളുടെ വീട്ടിലെത്തുന്ന റേറ്റാണ്. ഈ കാണുന്ന പ്ലാന്റ് കണ്ടോ, ഇത് നമ്മൾ കാണിച്ച വലിയ പ്ലാന്റിന്റെ തൊട്ട് താഴെയുള്ള കളക്ഷനാണ്. ഇത് ഏകദേശം എന്റെ ഇത്രയോളം സൈസ് പൊക്കമാണുള്ളത്. ഇതിന്റെ നമുക്ക് ഏകദേശം ഒരു 75-80ഓളം പ്ലാന്റുകളാണ് സ്റ്റോക്ക് ഉള്ളത്. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് നല്ല റേറ്റിൽ ഇത് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ.